നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ പൗരത്വമുള്ളവർ USA-യിൽ പ്രവേശിക്കുമ്പോഴോ പുറത്തു പോകുമ്പോഴോ അറസ്റ്റ്, തടങ്കൽ, നാടുകടത്തൽ എന്നിവ സംഭവിക്കാമെന്ന് വിദേശകാര്യ ഓഫീസ് അതിന്റെ യാത്രാ ഉപദേശത്തിൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനുള്ള കാരണങ്ങൾ USA-യിലെ ഒരു ക്രിമിനൽ റെക്കോർഡ്, താമസിച്ചതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ, അല്ലെങ്കിൽ ഒരു ചെറിയ അവധിക്കാലം ഇവയൊക്കെ ആകാം. ഫെഡറൽ ഗവൺമെന്റ് ഏറ്റവും പുതിയ സംഭവങ്ങളെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിനാൽ യാത്രാ ഉപദേശം ക്രമീകരിച്ചു വേണം അമേരിക്കയിലേക്ക് പറക്കാൻ. പ്രത്യേകിച്ച് എൻട്രി നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട USA-യിലേക്കുള്ള യാത്രാ മുന്നറിയിപ്പല്ല എന്നും വക്താവ് പറഞ്ഞു. നാട് കടത്തപ്പെടാതെ ഒരു ജർമ്മൻകാരൻ തടങ്കലിലായെന്നും ജർമ്മനി പറയുന്നു. സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കാൻ അമേരിക്കയിലേക്ക് പോയ ആളാണ് തടങ്കലിലായത്. അതേസമയം അമേരിക്കയിലേക്കുള്ള മറ്റൊരു ജർമ്മൻ വിനോദസഞ്ചാരിയെ നാട് കടത്തിയതായും പറയപ്പെടുന്നു. സെലിൻ എന്ന 22-കാരി 24 മണിക്കൂർ USA-യിൽ തടവിലായി. അവർക്ക് സാധുവായ വീസ ഉണ്ടായിരുന്നു, എങ്കിലും തടങ്കലിലാക്കപ്പെട്ടു. കൂടാതെ ഒരു ഇലക്ട്രോണിക് എൻട്രി പെർമിറ്റോ, അതായത് ESTA അല്ലെങ്കിൽ ഒരു വിസയോ കൊണ്ട് എല്ലായ്പ്പോഴും USA-യിൽ പ്രവേശിക്കാൻ അർഹതയില്ലെന്ന് വിദേശകാര്യ ഓഫീസ് ഇപ്പോൾ യാത്രാ ഉപദേശത്തിൽ കൂടുതലായി വ്യക്തമായി പറയുന്നുണ്ട്. കാരണം ഒരാൾക്ക് USA-യിൽ പ്രവേശിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം അമേരിക്കൻ അതിർത്തി അധികാരികളുടേതാണ് എന്നതാണ് കാരണം. ജർമ്മൻ പൗരന്മാർക്ക് USA-യിൽ പ്രവേശിക്കാൻ കഴിയാത്ത 3 കേസുകളെ കുറിച്ചാണ് വിദേശകാര്യ ഓഫീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ പ്രവേശനത്തിന് ശേഷം നാട് കടത്തപ്പെടുന്നവരെ തടവിലാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം US അധികാരികളുടെ നടപടികളുടെ കാരണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ട്രംപ് ഭരണകൂടം ജർമ്മനിയെ ഒരു ശത്രുവായി കണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജർമ്മൻ പൗരത്വമുള്ളവർ, അവർ മലയാളികളായാലും നോക്കിയും കണ്ടും സൂക്ഷിച്ചും വേണം അമേരിക്കയിലേക്ക് വിമാനം കയറാൻ. ജർമ്മനിയിൽ പുതിയ സർക്കാരിനായി SPD സഖ്യ ചർച്ചകൾ ത്വരിതപ്പെടുത്തി. ഭാവി ചാൻസലറായ ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിൽ വിശുദ്ധവാരത്തിൽ ചാൻസലർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ എല്ലാം പൂർത്തിയാക്കിയേക്കും എന്നാണ് സൂചന. ഈസ്റ്റർ ദിനത്തിൽ ജർമ്മനിക്ക് ഒരു പുതിയ സർക്കാരുണ്ടാകും എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച ബുണ്ടസ്റ്റാഗ് ചരിത്രപരമായി കടമെടുക്കൽ തീരുമാനിക്കുകയും ചെയ്തു. ഷെഡ്യൂൾ അനുസരിച്ച് 17 വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ചർച്ച നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അതുവഴി നല്ലൊരു പാക്കേജ് തയ്യാറാക്കുകയുമാണ് ലക്ഷ്യം. മാർച്ച് 24-ന് ആരംഭിക്കുന്ന ആഴ്ചയിൽ ചർച്ചകൾ നടക്കും. യൂണിയനും SPD-യും ഒരു സഖ്യ കരാറിൽ യോജിച്ചാൽ പാർട്ടി അംഗത്വ വോട്ടിന് പരമാവധി 10 ദിവസം വേണമെന്നാണ് കണക്ക്. ഇത്തവണ ഡിജിറ്റലായി മാത്രമാണ് വോട്ട് എന്നത് കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുന്നുണ്ട്. ബുണ്ടസ്റ്റാഗിൽ ചാൻസലർ തെരഞ്ഞെടുപ്പിനുള്ള വഴി വ്യാഴാഴ്ച ഏപ്രിൽ 17-ന് വ്യക്തമാകുമെന്നും പറയുന്നുണ്ട്. ബെർലിനിലെ പൊതുഗതാഗത ജീവനക്കാരുടെ 2 ദിവസം നീളുന്ന പണിമുടക്ക് യാത്രക്കാരെ കൂടുതലായി ബാധിച്ചു. ബുധനാഴ്ച ആരംഭിച്ച 48 മണിക്കൂർ പണിമുടക്കിൽ ബെർലിനിലെ പൊതുഗതാഗത യാത്രക്കാർ ഗുരുതര തടസ്സങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നാലാം തവണയും വേർഡി ട്രേഡ് യൂണിയൻ പൊതുഗതാഗത തൊഴിലാളികളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ബെർലിനിലെ ട്രാൻസ്പോർട്ട് കമ്പനിയുടെ മുമ്പത്തെ പണിമുടക്കുകൾ പോലെ തന്നെ വ്യവസായ പ്രവർത്തന സമയത്ത് യുബാൻ ട്രെയിനുകളും ട്രാമുകളും ഓടുന്നില്ല. കൂടാതെ നഗരത്തിലെ ബഹുഭൂരിപക്ഷം ബസ്സുകളും നിർത്തലാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 3 മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി വരെയാണ് പണിമുടക്ക്. ചില പ്രത്യേക ലൈനുകൾ ആ സമയത്തിന് മുമ്പും ശേഷവും ചെറുതായി ബാധിക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടുണ്ട്. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള സർവീസ് നടത്തുന്നവയിൽ പലതും പ്രധാനപ്പെട്ട മെട്രോ എക്സ്പ്രസ് ബസ്സുകളൊന്നും തന്നെ ഓടിയില്ല. 9 മാസത്തെ അനിശ്ചിതത്വത്തിന് ശേഷം നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തി. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ 10:35-ന് യാത്രികരെ വഹിച്ചുള്ള സ്പേസ് എക്സ് പേടകം മടക്കയാത്ര തുടങ്ങി. ബുധനാഴ്ച പുലർച്ചെ 3:27-ന് പേടകം സുരക്ഷിതമായി അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഇറങ്ങിയത്. എടത്വ ചങ്ങങ്കരി മണമേൽ പരേതനായ ശൗരിസാറിന്റെ ഭാര്യ ഏലിയാമ്മ സേവ്യർ അന്തരിച്ചു. 95 വയസ്സായിരുന്നു. സംസ്കാരം മാർച്ച് 22-ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടക്കും. പരേത ചമ്പക്കുളം ചാക്കത്തയിൽ കുടുംബാംഗമാണ്. ജർമ്മനിയിൽ താമസിക്കുന്ന ജോസി മണമയിൽ, സാജൻ മണമയിൽ, ഒളിമ്പ്യൻ സെബാസ്റ്റ്യൻ സേവ്യർ എന്നിവരെ കൂടാതെ 9 മക്കൾ കൂടിയുണ്ട് പരേതയ്ക്ക്. ട്രംപും പുടിനും 30 ദിവസത്തെ ഊർജ്ജ ഉടമ്പടിക്ക് സമ്മതം നൽകി. ഊർജ്ജത്തിനും അടിസ്ഥാന സൗകര്യത്തിനുമായി 30 ദിവസത്തെ വെടിനിർത്തലിനാണ് ഇരു നേതാക്കളും ധാരണയിൽ എത്തിയത്. ഇതിന്റെ കൂടുതൽ ചർച്ചകൾ മിഡിൽ ഈസ്റ്റിൽ ഉടൻ ആരംഭിക്കുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും ഒരു ഫോൺ കോളിനിടെ ഉക്രൈൻ സമാധാന കരാറിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇതിന്റെ ഭാഗമായി ഊർജ്ജ വിതരണത്തിലും അടിസ്ഥാന സൗകര്യത്തിലും 30 ദിവസത്തെ ഭാഗിക വെടിനിർത്തലിന് രണ്ട് പ്രസിഡന്റുമാരെ സമ്മതിക്കുകയായിരുന്നു. US-ഉമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ റഷ്യ ആലോചിക്കുന്നുണ്ട്. അതേസമയം ബെർലിനിൽ നടന്ന യോഗത്തിൽ ഒലാഫ് ഷോൾസും ഇമ്മാനുവൽ മാക്രോണും ഉക്രൈനുള്ള പിന്തുണ ആവർത്തിച്ചു. പ്രധാന യൂറോപ്യൻ സഖ്യകക്ഷികളുമായി ഉക്രൈൻ നിരന്തര ആശയവിനിമയം നടത്തിവരുന്നതായും സെലൻസ്കി അറിയിച്ചു. ട്രംപ് പുടിൻ ആഹ്വാനത്തെ തുടർന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി നിരവധി യൂറോപ്യൻ നേതാക്കളുമായിട്ടാണ് സംസാരിച്ചത്. ഇതിനിടെ ഉക്രൈനും റഷ്യയും പരസ്പരം വ്യോമാക്രമണങ്ങൾ നടത്തി. ഉക്രൈന്റെ ഊർജ്ജ സംവിധാനങ്ങളെ ആക്രമിക്കില്ലെന്ന് Russian president Putin USA president ട്രംപിന് ഉറപ്പുകൊടുത്തതിന് പിന്നാലെയാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. പുടിൻ ട്രംപ് ഫോൺ ചർച്ചയ്ക്ക് പിന്നാലെ റഷ്യൻ സേന 40 ഡ്രോണുകൾ പ്രയോഗിച്ചതായും പ്രസിഡന്റ് സെലൻസ്കി അറിയിച്ചു. തുർക്കിയിൽ പ്രസിഡന്റ് എർദോഗാന്റെ രാഷ്ട്രീയ എതിരാളിയും ഇസ്താംബുൾ മേയറുമായ ഇക്രം ഇമോഗ്ലോബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മതേതര റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവായ ഇദ്ദേഹം ക്രിമിനൽ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയെന്ന് ആരോപിച്ചാണ് അറസ്റ്റ്. പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി ഇദ്ദേഹം ഞായറാഴ്ച തെരഞ്ഞെടുക്കപ്പെടാനിരിക്കെയാണ് എർദോഗാന്റെ സർക്കാരിൽ നിന്നും അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടായത്. 22 വർഷമായി തുർക്കി ഭരിക്കുന്ന എർദോഗാൻ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തുകയാണെന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ്.
UKയിൽ വയനാട് സ്വദേശിനി പനി ബാധിച്ച് മരിച്ചു. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമൽ അഗസ്റ്റിന്റെ ഭാര്യ അഞ്ജു അമൽ എന്ന 29-കാരിയാണ് മരിച്ചത്. ഒരാഴ്ച മുമ്പ് അഞ്ജുവിനെ പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിൽ തുടരവെയാണ് അന്ത്യം സംഭവിച്ചത്. നോർത്താംപ്ടണിലെ വില്ലിംഗ്ബ്രോയിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. 5 വർഷം മുമ്പ് പഠന വീസയിലാണ് അഞ്ജു UKയിൽ എത്തിയത്. വയനാട് പുൽപ്പള്ളി മാരപ്പൻമല ആനിത്തോട്ടത്തിൽ ജോർജ് സെലിൻ ദമ്പതികളുടെ മകളാണ് അഞ്ജു. കേരള സംസ്ഥാന സർക്കാർ സ്ഥാപനമായ IHRD model finishing സ്കൂളിൽ ഏപ്രിൽ 2-ന് ആരംഭിക്കുന്ന A1 level German ഭാഷാ പരിശീലനത്തിന് രജിസ്റ്റർ ചെയ്യാം. 40 പേർ അടങ്ങുന്ന പ്രഭാത, സായാഹ്ന ഓൺലൈൻ ബാച്ചുകളിലാണ് ക്ലാസുകൾ. കോഴ്സ് ദൈർഘ്യം 60 മണിക്കൂർ നീളുന്ന 3 മാസമാണ്. താല്പര്യമുള്ളവർക്ക് IHRD Model Finishing School, Science and Technology Museum Campus, PMG Junction, തിരുവനന്തപുരത്ത് നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യുകയോ ആകാം. കൂടുതൽ വിവരങ്ങൾക്ക് www.modelfinishingschool.org സന്ദർശിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.